നീ ബാക്ക് ക്യാമറ വെച്ചിട്ട് എന്തേലും കാണിച്ചാ മതി. എടാ ഇന്നാടാ, എടാ എടാ ദേണ്ടടാ, ഞാനിത് ഓണാക്കി വെച്ചു. ബാ.
ആ
ആ, ഇവ പിടിച്ചോളും, ബാ പിടിച്ചോ, ഓണാക്കി വെച്ചത്.
ചേട്ടാ, അവിടെ ഇരുന്നോ, അങ്ങോട്ട് ഇങ്ങനെ വന്നാൽ മതി, നടന്നാ മതി.
എന്ത്?
Front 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 back back.
Hi
അവിടെ അവിടെ, അതന്നെ അതന്നെ.
ഹായ് ഫ്രണ്ട്സ്,
ആ,
ഇവാന്റെ മാമോദിസ ചടങ്ങാണ്. കേക്കൊക്കെ മുറിച്ചു കഴിഞ്ഞു. ഇത് സംസാരിക്കുന്നത് അഭിലാഷാണ് കേട്ടോ.
ആൾക്കാരൊന്നും കാണുന്ന പോലില്ല. ആൾക്കാർ വന്നോല്ലേ, സംസാരിക്കണ്ടേ? ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
ഇപ്പൊ തുടങ്ങിയുള്ളൂ. ലൈക്ക് ഒന്ന് കരളിന്റെ കരൾ. അതിന് മ്യൂട്ടാണോ? ഇല്ല. സൗണ്ടോ? അല്ല, ഞാനെന്തോ അല്ല മ്യൂട്ടാക്കി വെച്ചിട്ട് നോക്കിയതാ.
ക്യാമറമാൻ
Hi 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 hi. ഇവാന്റെ മാമോദീസ ചടങ്ങ്. ദേ ഇതാ ഒന്നങ്ങനെ നിൽക്കുന്നു. Vivo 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 is coming.
ആരും വന്നിട്ടില്ലല്ലോ.
ഒരാളുണ്ട്, മൂന്നാളുണ്ട്. Vivo is coming. കാട്ടിനുള്ളിൽ നിന്ന് വീഴുക.
മറ്റേ കേട്ടോ, ഫ്രണ്ട് തന്നെ കേട്ടോ, അല്ല ബാക്ക്.
ബാക്ക്.
ഇച്ചായ വിളമ്പി കൊടുക്കണ കാണിച്ചോണ്ട്.
അബി അഭിലാഷ് എനിക്ക് മാത്രമേ ഉള്ളൂ. Hi hi Ahmed Baiju hi. അതു ഹായ് ഹായ്. ഇവ ഉണ്ട് കേട്ടോ. ലുട്ട് അവിടെ അവിടെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. എല്ലാം വളരെ ഭംഗിയായി നടക്കട്ടെ. കറക്റ്റ്. Thank you thank you.
ആ വിളമ്പണൊക്കെ നല്ല രസമുണ്ട്. അതൊന്ന് നല്ലപോലെ സൂം ചെയ്ത്.
ഇത് നമ്മുടെ അമലേട്ടൻ വിളമ്പിക്കൊടുക്കുന്ന സീനാണ്. നല്ല മെമ്മറബിൾ ആണ്. ആതിരെ ആതിരെ അതേ അവസ്ഥ തന്നെയാണ് എനിക്കും. കരളിൻ്റെ കരളെ കളരിൻ്റെ എന്നിട്ട് കരളിൻ്റെ കരൾ വിളമ്പുന്ന ആളോട് അങ്ങ് കുത്തി മറിക്കാൻ പറയും, കുത്തി മറിക്കാൻ പറഞ്ഞു. അഹമ്മദ് ബാലിക് ഹായ്. അഹമ്മ അഹമ്മദ് ബാലിക്. ഞാൻ എൻ്റെ തന്ന് കുടുക്കിട്ട് പോയില്ലേ, എൻ്റെ തന്ന് കുടുക്കിട്ട് പോയി.
ആ ചേച്ചിനെ കാണിച്ചു.
ഇതാ നമ്മുടെ ചേച്ചി.
ആരും കാണുന്നുണ്ടോ? ആ
കഴിച്ചോ അഭിലാഷ്? ഇല്ല, കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാൻ പോണേ ഉള്ളൂ. അവരെയൊക്കെ കഴിഞ്ഞിട്ടാണ് പോടൂ.
Continue continue, all the best man.
എന്ത് ആടോ?
നീ ഒരു യൂട്യൂബർ ആവും, നീ ഒരു യൂട്യൂബർ ആവൂടാ.
അതെ, അധികം സംസാരിക്കുന്നില്ല. എല്ലാ ഇതും function കാണിച്ചു തരാം എല്ലാവർക്കും. അധികം സംസാരിക്കുന്നില്ല. അനൂസ് ചത്തുപോ, അനൂസ് ചത്തുപോ. അതെന്താ അത്? ദാ ചേച്ചി, ദാ ഇച്ചുമൻ, ഇച്ചുമൻ. ലുട്ടു ഇവിടെയുണ്ട്. ലുട്ടു നാണം, ലുട്ടുവിന് നാണമാണ്, ലുട്ടു നാണം, ലുട്ടുവിന് നല്ല നാണമായിട്ട് അവിടെ പകുതി മുഖം മറച്ച് നിൽക്കുന്നുണ്ട്.
രണ്ടു ദിവസം തിരുമേനിയുടെ അടുത്തായിരുന്നു.
ഞാൻ ജസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ.
പകുതി മുഖം മറച്ച് നിൽക്കുന്നുണ്ട് ലുട്ടു. കൊടുക്കുന്നോ? കൊടുക്കണോ?
എന്തോ അയ്യോ, എവിടെ നമുക്ക്
അതെന്താ അഹമ്മദ് ബൈജു അങ്ങനെ പറഞ്ഞ്? അഹമ്മദ് ബാലിക്. ഈശ്വരാ കാത്തോളി. ചേച്ചി ഇരുപത്തിമൂന്നാള്.
നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
ഞാൻ എന്ത് പറയണ്? ദിവസം
അവളെന്ത്?
കുടുങ്ങി. ഇതാ ലുട്ടുവിന്റെ കൊടുക്കാട്ടോ. ലുട്ടു, ലുട്ടു ഇതാ, ലുട്ടു ഇതാ ഇവിടെ ഉണ്ട്.
ലുട്ടുവിൻ്റെ ഒന്നും കൊടുക്കുന്നില്ല.
ലുട്ടു പിടി നൈസായിട്ട്.
ഹലോ
എന്താ വേണ്ടത്?
ലുട്ടു ഇവിടെ ഉണ്ട്. ആ പറ. ഹലോ ഊയ് എന്തിയടേ, എല്ലാരും കണ്ടല്ലോ. ഇനി കാണാത്തവരായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മുന്നോട്ട് വന്ന് കാണേണ്ടതാണ് ഇതെല്ലാം. വേണ്ടേ, welcome ചെയ്യുന്നു.
അടിപൊളി ജീവിതം. ആദ്യമായിട്ട് അഞ്ചു വർഷത്തില് ആദ്യമായിട്ട്.
ആ പറയൂ. അഹമ്മദ് ലുട്ടു പവറാവട്ടെ. എന്താ പവർ ആവാനാ? പവർ ആവാനുള്ളതൊന്നും ഇച്ചാ മേടിച്ച് തരത്തില്ല. എന്തോ ചെയ്യാൻ. ആതിരെ ഞാൻ കോട്ടയത്ത് നോക്കി നിന്ന് അടുത്തു. ആ ആന്നല്ലേ. അഹി വെട്ടു.
ഇതാ അതൊക്കെ കാണിച്ചു കൊടുക്കണം.
ഏടാ എന്താ സ്റ്റേജ് എന്താ കാണിക്കാൻ?
സ്റ്റേജ്, സ്റ്റേജും.
പാട്ട് കൂത്തൊന്നും ഇല്ലല്ലോ.
ആ കേക്ക് മുറിക്കുമ്പോഴാണെങ്കിൽ സെറ്റാവും അല്ലേ?
പിന്നെ ആരും ഇല്ലയോ? എല്ലാരും ലൈക്ക് ചെയ്യേ.
കേക്ക് മുറിക്കുമ്പോ ആണെങ്കിൽ സെറ്റ്.
ഇല്ല, അവരവൻ മാറ്റി പിടിക്കും.
ചേച്ചിയോട് ഞാൻ അപ്പളേ പറഞ്ഞ ലൈവ് ഇടണ്ട.
ചേച്ചി അപ്പൊ കേക്ക് മുറിക്കുമ്പോ ലൈവ് ഇടായിരുന്നു അല്ലേ?
വേണ്ട, ചേച്ചി ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോയേക്കുന്നു.
ആ വരാത്തവരെല്ലാം മാറിയിരുന്ന് കരയേണ്ടതാണ്.
ആരാ കരയണേ?
നമുക്ക് മാറിയിരുന്ന് കരയാ തോന്നുന്നു.
ഈ നിമിഷം കടന്നു പോകുന്നു.
വേണ്ടത് വിവു ആണ് നമ്മുടെ ലൈവിന്റെ ലൈവിലെ പൊന്നോമന, പ്രധാന നേതൃത്വം വഹിക്കുന്ന
പ്രധാന നേതൃത്വം നടക്കുന്ന
ക്യാമറമാൻ അഭിലാഷിനോടൊപ്പം.
ഒരാളാണ്. ആ ക്യാമറമാൻ അഭിലാഷിനോടൊപ്പം.
ലുട്ടുവിനോടൊപ്പം
ഉം കരയൂ, എല്ലാരും കരയൂ.
കൂട്ടക്കരച്ചിൽ നടത്തേണ്ടതാണ്.
മറ്റവനില്ലേ രണ്ടെണ്ണം എടുക്കാൻ? എന്തെടുക്കാന്?
കൂട്ടക്കരച്ചിലാണെങ്കിൽ പറയണേ,
കൂട്ടക്കരച്ചിലാണെ പറയണം. ഞങ്ങൾ ഈ ഫുഡൊക്കെ കാണിച്ച് എല്ലാവരെയും കൊതിപ്പിക്കുന്നതാണ്. ബാബാ നമുക്ക് ഫുഡൊക്കെ കാണിച്ചു കൊടുക്കാം.
കൊതിപ്പിക്കുന്നതാണ്. ഫുഡ് കാണിച്ചത് വിളമ്പി
ഇതാണ് ഇതാണ് നമ്മുടെ ഫുഡ്.
അതെല്ലാവരും കണ്ട് വയറ് നിറച്ചോളൂ.
എല്ലാവരും കണ്ട് വയറ് നിറയ്ക്കേണ്ട വരുന്നതാണ്. ഞാൻ മാത്രമില്ല. ആ നീ മാത്രമില്ല, ഞാനുമില്ല.
ഈ കഴിക്കുന്നത് കണ്ട് കഴിക്കുന്നത് കണ്ട് കഴിക്കണം.
ആമി. ആ എല്ലാവരെയും കഴിക്കുന്നതൊക്കെ കണ്ട് വയറ് നിറയ്ക്കേണ്ടതാണ്.
വയറ് നിറയ്ക്കേണ്ടതാണ്.
ആ പ്രിയ, പ്രിയ ഹായ്.
റിയോ
പ്രിയ നീ എവിടെ ആയിടി? ഫുഡിന് മുമ്പ് കഴിക്കാനില്ലേ?
എത്തിണ്ട?
ഫുഡിന് മുമ്പ് കഴിക്കാനൊന്നും കിട്ടിയില്ല, കഷ്ടം തന്നെ, വളരെ മോശം.
കിട്ടിയില്ല. ഇന്ന് ഇന്ന് കഷ്ടകാലത്തിന് ഒന്നാം തീയതി ആയി.
ആ ഇന്നൊന്നാം തീയതി ആയി പോയി, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിഷയം. എന്നിട്ട് ഓരോരുത്തൻ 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 നിന്ന് കരയുക.
അതാണ് ഞങ്ങളുടെ മുഖത്തൊരു മ്ലാനത. ശംഖ് തല്ലി കരയും. നിങ്ങൾക്ക് വല്ലതും അറിയണം.
നിങ്ങൾക്ക് വല്ലതും അറിയണോ? ഒന്നാം തീയതി പിടിച്ച് കഷ്ടം.
ഇതറിഞ്ഞെങ്കിൽ ഇന്നലെ അതിഥി ഉണ്ടാവും.
അമല് നാളെ ട്രീറ്റ് ചെയ്യും ലുട്ടു, ഞാൻ പറയാം. ഞാൻ പറഞ്ഞിട്ട് നടക്കുന്നില്ല ഇവിടെ. ലുട്ടുക്കുരങ്ങ അഭിരാമി ഹലോ, എൻ്റെ ഒരു ബിരിയാണി.
നോക്കി ഒരു ബിരിയാണിയാണ് മിസ്സായത്.
ആ നല്ലേ വരാൻ വിളിച്ചതല്ലയോ
എന്തുകൊണ്ട് വന്നില്ല?
അഫിയേട്ടാ? നീയും അതെ ഇവനും.
ഉം. നാനും
നീ എല്ലാരെയും നമ്മൾ കാണിച്ചു തരുന്നതാണ്. വേണ്ട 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 രണ്ട് കുരുപ്പോളൂട്.
ഇതാ ഉണ്ണിമോള്
ഉണ്ണിമോള് ഇച്ചുക്കുട്ടൻ
എന്നെ വന്നിട്ട് തല്ലിട്ട് പോയി.
പോ കുരുപ്പേ. കോ കണ്ടോ ആതിരെ പ്രാകുക.
ആ പ്രാഗ് പ്രാഗ് പ്രാഗ്
ആ നല്ലേ, അതാടി നിനക്ക് ബിരിയാണി കിട്ടാത്തേ. എവിടേക്കാണ് രണ്ടും കൂടി? വേണ്ട ഏതാണ്ട് അടി അതിൻ്റെ അകത്ത് മുങ്ങി മുങ്ങല്ല, അതിൻ്റെ അകത്ത് ഇറങ്ങി.
തേനൊക്കെ അതിലിട്ട് കളിക്കണ്.
വേണ്ട വെള്ളത്തിൻ്റെ അകത്ത് കളിക്കുക രണ്ടെണ്ണം കൂടി.
ഇങ്ങോട്ട് വാ
പ്രിയാച്ചി, ആദി ചേച്ചി, ആദി ചേച്ചി.
ഉണ്ണിമോളെ.
ഇനി നമ്മൾ കഴിക്കുന്ന കാണിച്ചു തരാം എല്ലാവരും.
എത്ര വ്യൂസ്? നാപ്പത്തഞ്ച്.
നാപ്പത്തഞ്ച്. ഞാൻ വരണം, ഇനിയും കൂടും.
ആ, ഞാൻ വന്നപ്പോ നാപ്പത് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അഞ്ച്.
നീ വരുമ്പോ ഞാൻ നീ എൻ്റെ ഫോൺ തന്നപ്പോഴത്തേന് അത്ര ഇല്ലായിരുന്നല്ലോ. എല്ലാരും ലൈക്ക് ചെയ്യട്ടോ.
ഇതിപ്പോ എന്നെ കൊച്ചാക്കി കേട്ടാ. ഞാൻ വന്നപ്പോ എല്ലാവരും കാത്തിരിക്കണേ.
ഇവനെ ഇനി എന്തോ കൊച്ച ഇവനെ ഇവനെ എന്തോ കൊച്ചാക്കാൻ ഇനി.
ഞാൻ വന്നപ്പോ എന്തായാലും എല്ലാരും പോന്നെ. എന്താ എന്താ? ഓ അഭിരാമി, ഹായ് ഹായ് ഹായ്.
ആബിയേട്ടാ ലുട്ടുവിന് രണ്ട് കൊടുക്ക്, ഇവനോട് കുറുക്ക് കഴിക്കാൻ പറഞ്ഞ്. ആബി എൻ്റെ ഇറമ്പി വന്നിട്ട് വിഷമിച്ചിരിക്കുക, ട്രോളി കൊല്ലുക.
അത് അത് നിനക്കുള്ളതാ. അയാള് പറഞ്ഞു എൻ്റെ അടുത്ത്.
എന്ത് എന്താ പറഞ്ഞ? കുറുക്കോ?
ആ
കൊച്ചു കൊച്ചാണെന്ന് പറഞ്ഞ അതല്ലേ?
ആ
അതെ, നീ കൊച്ചു കൊച്ചാ, എന്നെ കണ്ടേക്കല്ലേ പറഞ്ഞേക്കാം. പി യു മൈൻഡില്ല അതല്ലേ ചേച്ചി എടിയേ. ഒരു ചേച്ചി കൊണ്ട് അകത്തോണ്ട് കറങ്ങി നടക്കുക,
എന്തിന് പി യു?
പ്രിയ വിളിക്കുന്നേ.
ആ പ്രിയു മൈൻഡ് ചെയ്യോ?
ഇനി എന്താ കാണിച്ചു തരാനാ ഇവിടെ? ഇനിയും കാണിക്കാനൊന്നുമില്ല.
നിങ്ങൾക്ക് ഇതൊക്കെ തന്നെ function,
അഭിരാമി ലുട്ടു. ആ ഇനി ഇവിടെ പാട്ടിടാൻ പോവാണ്.
ഇതൊക്കെ തന്നെയുള്ള function.
കോപ്പിറൈറ്റ് കിട്ടുന്നതിന് കിട്ടുന്നതുകൊണ്ട് ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാണ്.
ആ
അല്ലാതെ വേറെ ഒന്നും കൊണ്ടുമല്ല, ഞാൻ നിന്ന് പുഴുകുന്നോണ്ടല്ല കട്ട് ചെയ്യുന്നത്.
നിന്ന് പുഴുക്കുക.
ലുട്ട് സാഡാക്കി. അതെ, കഷ്ടം തന്നെ.
പാട്ട് എൻ്റെ വോയിസ് വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും.
പാട്ടിടാൻ പോവാ, അതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് ഞാൻ കട്ടാക്കും കേട്ടോ പെട്ടെന്ന്. അഭിരാമി മോൾ ലവ് ആണല്ലേ.
ആരും വിഷമിക്കരുത്.
പിള്ളേച്ചൻ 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 എന്ത് ചെയ്യും? ജോലിയായിരിക്കും.
എല്ലാവരും വരാത്തതിൻ്റെ പേരിൽ കൂട്ടക്കരച്ചിൽ വരിക.
ലൈക്ക് അടി, എല്ലാവരും ലൈക്ക് അടി. നിങ്ങളെന്താ ലൈക്ക് അടിക്കാതിരിക്കുന്നേ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യ്. കഷ്ടം തന്നെ.
എല്ലാവരും എല്ലാവരും സന്തോഷിക്കുക.
എന്നാ എല്ലാവരും സന്തോഷിക്കും. ഞങ്ങളിവിടെ ഫുഡ് കഴിച്ച് സന്തോഷിക്കട്ടെ.
ബിരിയാണി കഴിക്ക ബിരിയാണി കഴിക്കുന്നവരുണ്ട്,
ഫുഡ് കിട്ടാത്തവര് നിങ്ങളിത് കണ്ട് സന്തോഷിക്കേണ്ടതാണ്.
കണ്ട് സന്തോഷിക്കൂ. ഇനി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നൂറ്റി മുപ്പത്.
റേഞ്ച് പോട്ടെ. ഇവിടെ എന്ത് ഇവിടെ ആറ് ലൈക്കേ ഇരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യ്. ഈ ഇവൻ്റെ കൊടുത്തപ്പോഴേ എനിക്കറിയായിരുന്നു ലൈക്കും ഇന്ന് കിട്ടത്തില്ല.
എല്ലാവരും ലൈക്ക് ചെയ്യോ? എന്തുവാണ് ഇത്?
ഇവൻ്റെ കൊടുത്തപ്പോഴേ എനിക്കറിയായിരുന്നു ലൈക്കും കിട്ടത്തില്ല, ആരും വരുത്തൂല്ലെന്ന് എനിക്കറിയായിരുന്നു.
ആര് പറഞ്ഞു? ഞാൻ പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ ലൈക്ക് വരും.
എങ്ങനെ ഇവൻ്റെ അല്ലേ ആദ്യം തന്നെ ഫോൺ കൊടുത്തേ? കഷ്ടം തന്നെ.
നീ എവിടെയായിരുന്നടാ നാറി?
ഈവനിങ് അല്ലേ കണ്ടോ, ലൈവ് തെറി വിളിക്കുന്നു. ഓ മ്ലേച്ഛകരം, ഒരു മ്ലേച്ഛം തന്നെ.
നാറി എന്ന് പറഞ്ഞ അമ്മേ, അയ്യോ, ലൈവിൽ തെറി വിളിക്കാത്ത ഒരാളാണ്.
ഇവനൊരു മ്ലേച്ഛം തന്നെ. ലൈവ് ഇരുന്ന് തെറി വിളിക്കുന്നത്,
എല്ലാവരും കണ്ടു വെച്ചോളൂ.
ലൈവ് ലൈവ് തെറി വിളിക്കുന്നു. ഇവനൊരു മ്ലേച്ഛം തന്നെ. കഷ്ടമുണ്ട് അഭിലാഷേ, വളരെ മോശം. മോശം എന്ന് പറഞ്ഞാൽ തന്തേക്കാളും മോശം.
എന്താ അഭിയേട്ട? അഭിയേട്ട നാളെ ലീവല്ലേ?
അഭിയായിട്ട് നാളെ ലീവല്ലേ?
ആ നാളെ ലീവാണ് അഭിരാമി.
അതെ അതെ. യൂട്യൂബ് ഫാൻസ് ലൈക്ക്.
ഈവനിങ് അല്ലേ എത്തുള്ളൂ?
ആ എൻ്റെ ഫാൻസ് ലൈക്ക് ചെയ്യും.
അതെ, ഈവനിങ്ങേ എത്തുള്ളൂ കേട്ടോ, ഈവനിങ്ങേ എത്തുള്ളൂ.
നിങ്ങൾ കഷ്ടം തന്നെ. കണ്ടോ ഇവൻ്റെ മുഖം കാണിച്ചപ്പോഴത്തേന് പത്ത് വ്യൂവേഴ്സ്, അതും പോയി. ഉള്ളവരെല്ലാം പോയി, ഇവനെ ഉള്ളവരും പോകുന്നു.
നാളെ നാളെ അഭിരാമിക്ക് എന്താണ് എന്തെങ്കിലും function ഉണ്ടോ? function ഉണ്ടോ?
വയറിളകി പോടാ എല്ലാത്തിന്റെയും.
ഇത് എന്റെ ബ്രദർ നാറിയ.
അതെ, ഇവൻ മ്ലേച്ഛം മ്ലേച്ഛം തന്നെ.
ആര്? ഞാനോ? അഭിരാമി, ചങ്കിൽ തട്ടരുത്, ചങ്കിൽ തട്ടുന്നു.
വിഷമായി കേട്ടോ, കേട്ടോ വിഷമമായി അവന്. അവനെ ബ്രദർ എന്ന് പറഞ്ഞത് വിഷമമായി അവന്. വല്ലം ലവ്വറെന്നോ അങ്ങനെ വല്ലം ബെസ്റ്റീന്നോ അങ്ങനെ വല്ലതും പറയണ്ടേന് അവനെ ബ്രദറാക്കി കളഞ്ഞല്ലോ.
ആ അങ്ങനെ വല്ലതും പറയൂ.
കഷ്ടം തന്നെ.
ശ്ശെ, മോശമായി.
ഇതെന്താ ലൈക്ക് ആറേ തന്നെ ഇരിക്കുന്നത്? ആരും ലൈക്ക് ചെയ്യാത്തോണ്ടാണോ?
ആരും ലൈക്ക് ചെയ്യാറില്ലേ? എല്ലാവരും ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ.
ലൈക്ക് അടി. ഈ മുപ്പത്തേഴ് പേര് ഇരിപ്പുണ്ട്, ലൈക്ക് ചെയ്യ്.
പുതിയതാ വന്നവർ സബ് ചെയ്യൂ. പുതിയതാരും വന്നിട്ടില്ല. അഹമ്മദ് ബാലി വയറിളകി പോകൂടാ എല്ലാത്തിലും. ഓക്കെ, ഞങ്ങൾ അതിനുള്ള ടാബ്ലറ്റ് കരുതിയിട്ടുണ്ട്.
ഞാൻ പോവാട്ടോ. അത് മാത്രമല്ല ഇവിടെ ബാത്റൂമും ഉണ്ട്.
ബാത്റൂം ഉണ്ട്, ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്.
ലുട്ടു മ്യാമ, എന്നെ ഈ മ്യാമനാക്കണമെങ്കിൽ നിനക്ക് നീ എത്ര ഒരു വയസ്സേ ഉള്ളൂ നിനക്ക്. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. അന്നേരം എന്നെ മാമാന്ന് വിളിക്കണമെങ്കിൽ ഇവക്ക് ഒരു വയസ്സേ കാണത്തുള്ളൂ.
ഇപ്പൊ പറ്റി വീണുള്ളൂ.
ആ നല്ലേ, ആ നല്ലേ,
ഏ എവിടേക്കാണ്
കഷ്ടം തന്നെ.
ചേട്ടാ? അച്ചക്കൻ പോയി. ഇനി വിവി കുറച്ചു നേരം ലൈവ് ചെയ്യ. ആടാ നമുക്ക് ചെയ്യടാ. നീ എന്തിനാടാ പേടിക്കണേ? ഇത് ലൈവാണ് മൊത്തം, ഇഞ്ചക്ഷൻ വെക്കല്ല.
അത് ലാസ്റ്റ് എന്റെ കയ്യിൽ ലോക്കാവും. അവിടെ പിടിച്ചു നിന്ന് കുറച്ച് നേരം.
ഇതേ ഇത് ലൈവാണ്, ഇഞ്ചക്ഷൻ വെക്കല്ല. വിവു പേടിക്കുന്നു. ഡോക്ടറിന്റെ അടുത്ത് കൊണ്ട് ഇഞ്ചക്ഷൻ വെക്കായിരുന്നു തോന്നുന്നു.
പള്ളിയിലച്ഛൻ
എല്ലാവരും ലൈക്ക് ചെയ്യൂ. നാല്പത്തേഴ് പേര് കാണുന്നുണ്ടല്ലോ. ഇത് ഇത് നമ്മുടെ സഭയിലെ പള്ളിയിലെ അച്ഛനാണ്. ആ അഹമ്മദ് ബാലിക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ടോ? ബാക്കി എല്ലാവരും ലൈക്ക് ചെയ്യൂ. എട്ട് ലൈക്കേ വന്നിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യോ? ബാക്കിൽ നിന്ന് നോക്കുക. അതെന്താ ബാക്കിൽ നിന്ന് നോക്കുന്നത് അഭിരാമി? എന്നവര് കൈ കഴുകണ സ്ഥലം. എന്നാ നമ്മുടെ സ്റ്റേജ്. ഇത് നമ്മുടെ ഒരു ചെറിയൊരു പയ്യൻ ഓടി വരുന്നു.
ഏയ് വലിയ പണി.
കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കുന്നു, കുറച്ച് ആൾക്കാർ കഴിക്കുന്നില്ല. മടിച്ചോ മാറിയോ നിൽക്കരുത്, എല്ലാവരും കഴിക്കുന്നില്ലാണ്. പൊരിഞ്ഞ വിശപ്പുണ്ട്,
നമ്മളിവിടെ നോക്കുകുത്തിയാണ്.
പൊരിഞ്ഞ വിശപ്പുണ്ട്. വയറില് കുട്ടിച്ചാത്തൻ നിലവിളിക്കുന്നുണ്ട് വിശന്നിട്ട്. ഇവനെ തന്നെ ഞാൻ പറഞ്ഞ എൻ്റെ ബ്രദർ നാറിയെന്ന്. ആരെയാ ആരെ അഭിരാമി? എല്ലാവരും ലൈക്ക് ചെയ്യൂ. മുപ്പത്താറ് പേര് കാണുന്നുണ്ടല്ലോ, പത്ത് ലൈക്കേ വന്നിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യോ? പാട്ടിന് എന്തായാലും കോപ്പി റൈറ്റിംഗ് വരില്ല, ഇംഗ്ലീഷ് പാട്ടാണ്. കോപ്പി റൈറ്റ് എന്തായാലും വരാൻ സാധ്യതയില്ല. ഇംഗ്ലീഷ് പാട്ടാണ് വെച്ചിരിക്കണത്. ലുട്ടു ആണോ? അല്ല, ലുട്ടു അല്ല, ഇത് അഭിലാഷ്. ലുട്ടു അല്ല, അഭിലാഷാണ്. അഭിലാഷ് വിത്ത് വിഭു, ക്യാമറമാൻ വിഭുവിനൊപ്പം അഭിലാഷ്.
ഗീതു വന്നിട്ടുണ്ട്, ഗീതു Emi's world.
Emi's world hi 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 hi. Emi's world എന്നെ അറിയോ? അഭിലാഷ് ചന്ദ്രൻ. നവീൻ ഹായ് ഏട്ടാ, ഞാൻ നിങ്ങളുടെ ചാനലിൽ പുതിയ ആളാണ് കേട്ടോ. പുതിയ ആളെ ഏ, നവീൻ സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. Welcome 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 back to channel. Sub ചെയ്ത് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Naveen hi, Naveen hi. Team justice പറയുന്നുണ്ട്. അഭിരാമി, അതെന്താ നമ്മുടെ കൂടെ ഉള്ള ആള് എന്തേ അഭിയേട്ടാ? പോയപ്പോ തന്നെ കൊച്ചൊക്കെ ആയോ? പടച്ചോനെ. ആരാ ആരാ നമ്മുടെ കൂടെയുള്ള ആള്? പോയപ്പോ തന്നെ കൊച്ചായോ? അതാരാ? എന്നെയാണോ ഉദ്ദേശിച്ചത്? പോയപ്പോ തന്നെ കൊച്ചായോ? ഡാടാ വിവുന്ന് M S world.
Hi Emi's world.
Vivu and Abhilash live. Naveen അല്ല, പാർവതി. ഓക്കെ നവീൻ പാർവതി. ഓക്കെ പാർവതി ആണല്ലേ? പാർവതി എനിക്ക് അറിയാത്തതുകൊണ്ടാണ്.
കഴിച്ചോ?
പാർവതി ഹായ് ഹായ്. ലൈക്ക് ചെയ്യൂ. പതിനൊന്ന് ലൈക്ക് വന്നിട്ടുണ്ട്. പ്രിയ വന്നില്ലേ? പ്രിയ വന്നു, പ്രിയ വന്നു, പ്രിയ വന്നിട്ടേ പോയേ ഉള്ളൂ. ഇപ്പോ കാണുന്നു Abhilash bro. Okay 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 okay, thank you thank you. Sub ചെയ്ത് ലൈക്ക് ചെയ്തു. എല്ലാവരും ലൈക്ക് ചെയ്യൂ, എല്ലാവരും ലൈക്ക് ചെയ്യൂ. അഭിരാമി രാഹുലേട്ടാ ഹായ്, രാഹുലേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് അബി, ഹായ് അബി വാവേ. Okay thank you thank you team justice. ഞാൻ ബ്രദർ എന്ന് വിളിക്കുന്നത് വിഭുവിനെയാണ്. ഓക്കെ ഓക്കെ, ബ്രദർ എന്ന് വിഭുവിനെ വിളിച്ചോളൂ, കുഴപ്പമില്ല. സുരേഷ് സുരേഷ് എസ് ഹായ് ഹായ്. പുതിയ ആളാണോ? സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. പ്രിയ പ്രിയ നീ വീടെത്തിയോ? ഞാൻ ഞാൻ പോടാ, വീഡിയോ എടുത്തിട്ട് ഇട്ട് തരണേ, ഫോണിൽ ചാർജ് കുറവാണ്. ഓക്കെ ഇട്ട് തരാം കേട്ടോ, ഇട്ട് തരാം. വീഡിയോ ആ വീഡിയോ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് അത് ഇട്ട് തരാം കേട്ടോ. സുകേഷ് സുഖമാണ് സുഖമാണ്. ഫങ്ഷനിലാണ് എല്ലാവരും. ഫങ്ഷനിൽ ഇതാ function കണ്ടോളൂ. പുതിയ ആൾക്കാർക്കായി ഇതാ ഒന്നും കൂടി function കാണിച്ചു തരാം. മാമോദിസ ചടങ്ങാണ്. ചടങ്ങൊക്കെ കഴിഞ്ഞു, കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ ഇത് നമ്മുടെ അമൽ ബ്രോയാണ്. വിഭു ജാട, വിഭു ജാടയൊന്നുമില്ല, വിഭു ഇത്തിരി ഒരു ഡൗണിലാണ്. വിഭു ഇത്തിരി ഒന്ന് ഉഷാറാവാനുണ്ട്. തലക്കിട്ട് ഒരെണ്ണം കൊട്ടിയാലേ നടക്കുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതിപ്പോ ഇപ്പോ ലുട്ടോ ലുട്ടാപ്പി വന്നിട്ട് ചെയ്യുന്നതായിരിക്കും.
പാർട്ടി കഴിഞ്ഞു? ഇല്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. പാർട്ടി നടന്നുകൊണ്ടിരിക്കുന്നു. ധനു ചേച്ചിയുടെ എം വി കുഞ്ഞൻ ഹായ്. അതാരാ? എം വി കുഞ്ഞൻ. ആ, M V Kunjan hi, M V Kunjan hi. ഇനി സിസ്റ്റർ പറഞ്ഞു വാ, തല ഞാൻ തല്ലിപ്പൊളിക്കും. Okay okay. ആരെയാ?
എന്നെ എന്നെ
ആ, ഇനി സിസ്റ്റർ പറഞ്ഞ തല തല്ലി പൊളിക്കുന്നു വിഭുവിനെ പറഞ്ഞിട്ടുണ്ട്. വിഭുവിന് അത് കാരണം കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ് അഭിരാമി. എല്ലാവരും ലൈക്ക് ചെയ്യൂ. നാല്പത്തിനാല് പേര് കാണുന്നുണ്ട്, പതിനൊന്ന് ലൈക്കേ ഉള്ളൂ. കുറെ.
ഓ, ഇന്ന് നിന്റെ ഡാൻസ് ഉണ്ടാവും അവിടെ.
ആ, ഇന്ന് ഡാൻസ് ഉണ്ട്, ഇന്ന് ഡാൻസ് ഉണ്ട്, ഇന്ന് തലകുത്തി ചാട്ടമുണ്ട് വിഭുവിന്റെ. വിഭുവിന്റെ തലകുത്തി ചാട്ടം നമ്മളെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പൊ ഈ പാട്ടൊന്ന് കഴിഞ്ഞിട്ട് വേണം ഞങ്ങളത് ആരംഭിക്കാൻ.
ഇവിടെ സ്റ്റെപ്പ് ഉണ്ടാവുന്നതാണ്.
സ്റ്റെപ്പൊക്കെ ഉണ്ട്, സ്റ്റെപ്പൊക്കെ സ്റ്റെപ്പൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും.
കഴിക്കായി
പറ്റാവുന്നത്തോളം ലൈവ് ചെയ്യുന്നതായിരിക്കും. വിഭു ഡാൻസ് ചെയ്യുമോ? വിഭു പൊളിയാണ്, വിഭു ഡാൻസ് പൊളിയാണ്. എമിസ് വേൾഡ് ധനു ഹായ്. ധനു ചേച്ചി, എം വി കുഞ്ഞൻ, അമ്മ ചേച്ചിയെ മിസ് മിസ്സാവുന്നു. അമ്മ ചേച്ചി ഇത് ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, കിടന്ന് കറങ്ങുന്നുണ്ട്. എവിടെയാണോ?
അകത്ത്.
ആ, അമ്മ ചേച്ചി അകത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അമ്മ ചേച്ചി അകത്ത് പോയിരിക്കുകയാണ്. ഞാൻ കണ്ട ഹായ് എന്ന് പറയാം. ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട് തോമാച്ച, ഉള്ളിലുണ്ട് തോമാച്ച. ഹായ് എന്ന് പറയാം. തിരക്കായത് കൊണ്ടാണ് കാണാത്തത്. ഇത് അമൽ ബ്രോ അവിടെ ഉണ്ട്. അമൽ ബ്രോ ഇതാ ആളും ഗസ്റ്റുകളെ വരവേൽക്കുന്ന ഒരു ഇതിലാണ്. ഫുഡ് കഴിക്കുന്നു. മാമോദീസ കട ചടങ്ങ് കഴിഞ്ഞോ? ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു ചടങ്ങ് കഴിഞ്ഞു. കേക്ക് മുറിക്കലെല്ലാം കഴിഞ്ഞു. ഇപ്പൊ ഫുഡ് കഴിക്കുന്ന ഒരു ഇതിലാണ്. അത് കഴിഞ്ഞ് തലകുത്തിച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പൊ വിഭുവിന്റെ തലകുത്തി തലകുത്തിച്ചാട്ടം എല്ലാവരും കാണണം. ലൈവ് വരുന്നതായിരിക്കും. വള്ളംകളിയുണ്ടോ? വള്ളംകളിയുണ്ട്. വള്ളംകളി ഇന്നൊക്കെ കുറവാണ്, എന്നാലും ഉണ്ട്. വള്ളംകളി ഇല്ലാതിരിക്കില്ലല്ലോ. അമലുവിന്റെ പപ്പ എവിടെ? അമലുവിന്റെ പപ്പ എവിടെ? അമലുവിന്റെ പപ്പ ഏതാ? ആ, ആളല്ലേ? ആ, മുന്നിലുള്ളല്ലേ? ആ, അമലുവിന്റെ പപ്പയെ കാണിച്ചു തരാം. ആള് ഇതാ, ഇതാണ് അമലുവിന്റെ പപ്പ. ഇതാണ് അമലുവിന്റെ പപ്പ. പള്ളിയിലെ അച്ഛനോട് സംസാരിച്ച് നിൽക്കുകയാണ്. Okay, M S world waiting. Okay okay, wait ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. ഏതാനും നിമിഷങ്ങൾക്ക്
സ്റ്റെപ്പുകൾ ഫുഡ് കഴിച്ചതിന് ശേഷം വരുന്നതാണ്.
ഫുഡ് കഴിച്ചതിന് ശേഷം സ്റ്റെപ്പുകൾ വരുന്നതായിരിക്കും. ഓക്കെ,
ഇച്ചാ ഇച്ചാ
ഇതാ ഈ പോകുന്നതാണ് ലുട്ടു. ലുട്ടു എന്തോ ഒരു തിരക്കിലാണ്.
ഇന്ന് ഭക്ഷണം വന്നിട്ട് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. ഇപ്പോൾ പ്ലേറ്റ് വെക്കുന്നതേ ഉള്ളൂ. പുതിയ പ്ലേറ്റ് വെച്ചിട്ട് വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. എല്ലാവരും അത് കണ്ട് സന്തോഷിക്കുക.
വെള്ളം ഇറക്കുക.
ആരും വെള്ളം ഇറക്കരുത്. ഞങ്ങൾക്ക് നാളെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വീട്ടിലേക്ക് വരേണ്ടതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ. പതിമൂന്ന് ലൈക്കേ വന്നിട്ടുള്ളൂ. എനിക്ക് ലൈവ് ചെയ്യാനൊന്നും അറിയില്ല, പക്ഷെ എന്നാൽ ഓക്കെ കിട്ടണം. ഇതാ പുതിയ ആൾക്കാർ ഫുഡ് കഴിക്കാനായി തിരക്ക് കൂട്ടുന്നു. ഓഹോ രമേശ്, ഞങ്ങൾ എവിടെ നിന്ന് കൊതിയും കൊതിക്കും നോക്കിയോ? ഓക്കെ, എന്നാ കൊതിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ നാളെ ഞങ്ങൾക്ക് പണി കിട്ടാതെ നോക്കണം. ഒരു ഏർ, ഒരു ഇതായിട്ടൊന്ന് കൊതിച്ചോളൂ. അന്ന് ഒരു പരിധി വിട്ട് പോകരുത് കേട്ടോ. കരളിൻ്റെ കരളിൽ ആരാ ചിക്കൻ തോണ്ടി കളിക്കുന്നത്? അങ്ങോട്ട് കുത്തിമറിക്കാൻ പറയൂ. ആരാ ചിക്കൻ തോണ്ടി കളിക്കുന്നത്? ആ ചിക്കൻ പോകുന്നു. അതാണ് ചിക്കൻ. ഇതവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഹായ് പറയും. ആ ഒരു ഒരു ബ്രോ, ഒരു കുഞ്ഞൻ ബ്രോ ഹായ് പറയുന്നുണ്ട്. ബ്രോൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ആരാ ചിക്കൻ തോന്നി? നാളെ എപ്പോൾ പോവും അഭിലാഷ്? ഓ, ഞാൻ നാളെ കാലത്ത് കയറും. കാലത്ത് പറഞ്ഞാൽ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് കയറും. ഒരു ഉച്ചയാകുമ്പോഴൊക്കെ, ഉച്ച വൈകുന്നേരം ആകുമ്പോഴൊക്കെ വീടെത്തും. ഇങ്ങനെ പോയാൽ ഭക്ഷണം തികയോ? ഓ, തികയും തികയും. നൂറ് പേർക്ക് തന്നെ ഉള്ളൂ, നൂറ് പേർക്ക് തികയും തികയും. അതിനുള്ള ആളെന്നെ ഉള്ളൂ. എല്ലാവരും മെസ്സേജ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എന്താ നാൽപ്പത്തേഴ് പേര് കാണുന്നുണ്ട്, പതിമൂന്ന് ലൈക്കേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യൂ, എല്ലാവരും ലൈക്ക് ചെയ്യൂ. കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും കമൻറ്റ് ചെയ്യൂ. ഞാൻ ലൈവ് വന്നത് കൊണ്ടാണോ കമൻറ്റ് ചെയ്യാത്തത്? വിവുവിനെ കാണിച്ചു തരാം. നമ്മുടെ ശംഖ് ബ്രോ വിവു അടുത്തന്നെ ഉണ്ട്.
വണ്ടിയിട്ട് പോയിട്ട് എന്തോന്നായി.
ആര്?
നമ്മളെ ഇതെന്റെ ലുട്ടൂരിന്റെ ഒപ്പം വന്നേ ആരോ ഇപ്പൊ വണ്ടി പോയതാ.
ഏ
വണ്ടി എന്തോ മറിഞ്ഞു
അതെ, ലൈവാട്ടാ.
കട്ടായി.
കട്ടായിട്ടില്ല. കുട്ടിയെ കാണിച്ചില്ല, കുട്ടിയെ കാണിക്കാം. കുട്ടി എന്താ പ്രശ്നം? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്താ?
ഒരു മിനിറ്റ്, ഇപ്പോൾ വരുന്നതായിരിക്കും. ലൈവ് ഒന്ന് ഡിസ്കണക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. ഏഹ് ഒരു ഏഹ് അത്യാവശ്യ കാര്യമുണ്ട്, അത് അതാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. എല്ലാവരും വെയിറ്റ് ചെയ്യൂ. ഏഹ് ഒരു അത്യാവശ്യ കാര്യമുണ്ട്. ഓക്കെ, ഇപ്പോൾ വരുന്നതായിരിക്കും കേട്ടോ, ഇപ്പോൾ വരുന്നതായിരിക്കും ലൈവ്. ഇത് കഴിഞ്ഞ് ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യണേ, വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഒരു അത്യാവശ്യ കാര്യമുണ്ട്, വൈൻഡപ്പ് ചെയ്യണു, തൽക്കാലം വൈൻഡപ്പ് ചെയ്യണു. ഇപ്പോൾ വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, എങ്ങനെ കട്ടാക്കാം? ഉണ്ടല്ലേ?